നമസ്കാരം. രാജ്യത്തുടനീളം റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് കേസിൽ പല പോലീസ് സ്റ്റേഷനുകളിൽ അറസ്റ്റിലായ ചരിത്രമുള്ള പ്രതിയെ സഹായിച്ച സംഭവത്തിൽ museum police സ്റ്റേഷനിലെ S I Shafin സസ്പെൻഷനിലാകുന്നതോടെ ചർച്ചയാകുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതരമായ പിടിപ്പുകേടാണ്. അർച്ചന ഗൗതമും ഭർത്താവ് രാഹുൽ ഗൗതമുമാണ് തട്ടിപ്പിലെ പ്രധാനികൾ. വിവേക് എന്ന വ്യക്തിയും ഇവർക്കൊപ്പമുണ്ട്. സ്വന്തമായി ഓഫീസ് പോലും തുറക്കാതെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ഈ വലയിൽ വീഴുന്നവരെ ഡൽഹിയിലെയും ഗാസിയാബാദിലെയും എല്ലാം മാളുകളിൽ വിളിച്ചു വരുത്തി അഭിമുഖം നടത്തും. മുൻപ് ചിലരെയെല്ലാം എം ബി ബി എസ് പഠിപ്പിക്കാൻ സ്പെയിനിൽ അയച്ചിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നു. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെല്ലാം ഇത്തരം അവകാശവാദങ്ങളും ഉണ്ട്. അങ്ങനെ പോയവരുടെ ചിത്രമടക്കമാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്പെയിൻ എംബസിയിലുള്ള സ്വാധീനത്തിന് തെളിവായി ചിത്രങ്ങളും സജീവമാണ്. സോഷ്യൽ മീഡിയ പരസ്യത്തിലൂടെ ആയതുകൊണ്ട് തന്നെ രാജ്യത്തുടനീളമുള്ള വിദ്യാർത്ഥികളെ കെണിയിൽ വീഴ്ത്താൻ ഇവർക്ക് കഴിഞ്ഞു. വിവിധ കേസുകളിൽ അർച്ചന ഗൗതം മാത്രമാണ് അറസ്റ്റിലായിട്ടുള്ളത് എന്നാണ് സൂചന. രാഹുലും വിവേകും എന്നും കാണാമറയത്താണ്. അവരുടെ അഡ്രസ്സ് പോലും ആർക്കും അറിയില്ല എന്നതാണ് വസ്തുത. ഓഫീസില്ലാതെ സോഷ്യൽ മീഡിയ റീലുകളിലൂടെ ഇരകളെ വലവീശി പിടിക്കുന്നതാണ് അർച്ചന ഗൗതമിന്റെ രീതി. The internationally എന്ന പേരുപയോഗിച്ചുകൊണ്ടായിരുന്നു തട്ടിപ്പ്. ഈ ഗ്രൂപ്പിന്റെ വലയിൽപ്പെട്ട പലരും ചതിക്കപ്പെട്ടുവെന്നറിഞ്ഞത് സ്പെയിനിൽ വിമാനമിറങ്ങിയ ശേഷം മാത്രമാണ്. മഹാരാഷ്ട്രയിലെ ഒരു ഡോക്ടറുടെ പരാതിയിലാണ് അർച്ചനയുടെ ആദ്യത്തെ അറസ്റ്റ്. പിന്നാലെ ഉത്തരാഖണ്ഡിലും കുടുങ്ങി. ഇത്ര കുപ്രസിദ്ധമായ തട്ടിപ്പ് കേസിലെ പ്രതിക്കാണ് കേരള പോലീസ് കസ്റ്റഡി കാലത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ രണ്ട് ദിവസത്തെ സുഖവാസം അനുവദിച്ചത്. അവിടെ നിന്നും പ്രതിയായ ഭർത്താവ് എത്തിയോ എന്നും സംശയമുണ്ട്. ഇയാളും പല കേസുകളിലെ പിടികിട്ടാ പുള്ളിയാണ്. ഉത്തരാഖണ്ഡിലെ കേസിൽ അർച്ചനയ്ക്ക് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുകയും ചെയ്തു. എന്നാൽ ഈ കേസിൽ ഒന്നും തന്നെ അർച്ചനയുടെ ഭർത്താവ് അറസ്റ്റിലായിട്ടില്ല. അർച്ചനയുടെ ഭർത്താവ് കേരള പോലീസ് കസ്റ്റഡി കാലത്ത് അവരെ ബന്ധപ്പെട്ടു എന്നും സംശയമുണ്ട്. അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിലും മറ്റും താമസിക്കാൻ പണം നൽകിയത് ആരാണ് എന്നതും നിർണായകമാണ്. ആ തുമ്പിലൂടെ സഞ്ചരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അവരുടെ ഭർത്താവിനെയും പോലീസിന് പിടികൂടാമായിരുന്നു. അതായത് museum police നഷ്ടപ്പെടുത്തിയത് വമ്പൻ സ്രാവുകളെ കൊടുക്കാനുള്ള ഒരു സുവർണ അവസരമായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച വാർത്തയിൽ ഗാസിയാബാദിലെ ഒരു മോൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഘത്തിന്റെ തട്ടിപ്പ് എന്ന് പറയുന്നു. അൻപതോളം പേരെ ഇവർ പറ്റിച്ചുവെന്നും ആ വാർത്തയിൽ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിലും രാജസ്ഥാനിലും ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലുമെല്ലാം തട്ടിപ്പിന് ഇരകളുണ്ട് എന്നാണ് വാർത്തയിൽ പറയുന്നത്. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കാതെ ഡോക്ടർമാരാകാൻ ശ്രമിക്കുന്നവരെയാണ് ഈ സംഘം വളച്ചെടുക്കുന്നത്.
യൂറോപ്പിലെ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവരെയാണ് സ്പെയിനിലെ മെഡിക്കൽ കോളേജുകളിലേക്ക് പ്രവേശനം എന്ന വാഗ്ദാനത്തിൽ ഇവർ പറ്റിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഫീസായി പോലും വാങ്ങിയ ശേഷം സന്ദർശക വിസയിൽ കുട്ടികളെ സ്പെയിനിലെത്തിക്കും. ഭാഷാ പഠനത്തിന് ശേഷം M B B S admission എന്നായിരിക്കും വാഗ്ദാനം. സന്ദർശക വിസയിൽ ബാഴ്സലോണയിൽ എത്തുമ്പോഴേക്കും ചതി തിരിച്ചറിയും. ഒരു കോഴ്സും പഠിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇതിനുശേഷം വന്നവരുടെ പിഴവ് കൊണ്ടാണ് എല്ലാം സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൈയൊഴിയുകയും ചെയ്യും. പരാതിക്കാർക്ക് പണം തിരികെ നൽകാമെന്ന വാഗ്ദാനത്തിൽ കള്ളച്ചെക്കുകളും ഇവർ കൊടുത്ത കേസുകളുണ്ട്. ഇങ്ങനെ സ്പെയിനിലെത്തി തട്ടിപ്പിനിരയായി മടങ്ങിയ കുട്ടിയുടെ പരാതിയിലാണ് ഇപ്പോൾ ഈ സംഘം പ്രധാനമായി കുടുങ്ങിയത് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച വാർത്തയിൽ പറയുന്നു. ഈ വാർത്തയനുസരിച്ച് കേരളത്തിൽ നിന്നുള്ള പ്രമോദ് രാഘവന്റെ മകളെയും എം ബി ബി എസ് പ്രവേശനത്തിന്റെ പേരിൽ ഇവർ പറ്റിച്ചിട്ടുണ്ട്. ബാഴ്സലോണ യൂണിവേഴ്സിറ്റിയിൽ എൻട്രൻസ് പരീക്ഷ എഴുതാതെ തന്നെ M B B S seat നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് വിവേകാണ് പണം വാങ്ങിയത്. ഗാസിയാബാദിയിലെത്തിയാണ് പതിനഞ്ച് ലക്ഷം കൈമാറിയത്. അതിനുശേഷം മുംബൈയിലെ സ്പെയിൻ കൗൺസിൽ ജനറൽ ഓഫീസിൽ വിസയ്ക്കായുള്ള അഭിമുഖത്തിന് പോയി. എന്നാൽ യൂണിവേഴ്സിറ്റി രേഖകൾ ശരിയല്ല എന്ന് പറഞ്ഞ് വിസ നിഷേധിച്ചു. എന്നാൽ വാങ്ങിയ പണം the internationally എന്ന ഏജൻസി തിരികെ നൽകിയതുമില്ല. വ്യാജരേഖകൾ കാട്ടി പറ്റിച്ചാണ് തന്റെ മകന്റെ അഡ്മിഷന് വേണ്ടി ആയിരം യൂറോ വിവേകും അർച്ചനയും തട്ടിയത് എന്ന് ഗാസിയാബാദിൽ നിന്നുള്ള ഡോക്ടർ പങ്കജ് ഗുപ്തയും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ മുംബൈ പോലീസ് അർച്ചനയെ അറസ്റ്റ് ചെയ്തിരുന്നു. റേഡിയോളജി പി ജി കോഴ്സിന് വേണ്ടി ഒരു ഡോക്ടറിൽ നിന്നും പതിനഞ്ച് ലക്ഷം പറ്റിച്ച കേസിലായിരുന്നു ഇത്. എല്ലാ ഇരകളും രണ്ട് അക്കൗണ്ടിലാണ് പണമെല്ലാം നൽകിയത്. അതിലൊന്ന് അർച്ചനയുടേതാണ്, മറ്റൊന്ന് പോളണ്ടുകാരൻ നന്ദയിലേക്കും. ഈ പോളണ്ടുകാരനുമായി ചേർന്നുകൊണ്ടാണ് ഇവർ തട്ടിപ്പ് നടത്തിയത് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയ വാർത്തയിൽ പറയുന്നത്. My Pune pulse എന്ന മാധ്യമവും ഇവർക്കെതിരെ വിശദമായ വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നൽകിയിട്ടുണ്ട്. ഗൂഗിൾ മീറ്റുകളിലൂടെയുള്ള ആശയവിനിമയത്തിലൂടെ മികച്ച പ്രൊഫഷണൽ സമീപനവുമായാണ് ഇവർ ഇരകളെ തട്ടിപ്പുകാരായി വീഴ്ത്തിയത്. സ്പെയിനിലെത്തിയ ശേഷമാണ് പലരും ഈ തട്ടിപ്പിനെ കുറിച്ച് മനസ്സിലാക്കിയത് പോലും. പലരും വിദേശത്ത് കുടുങ്ങുന്ന അവസ്ഥ പോലുമുണ്ടായി. The internationally എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഇവരുടെ തട്ടിപ്പ്. രജിസ്റ്റേർഡ് ഓഫീസ് പോലും ഇവർക്ക് സ്വന്തമായില്ല. പലവിധ റീലുകളിലൂടെ ഇരകളെ ഇവർ അടുപ്പിക്കും. സ്പെയിനിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇവർ നിരവധി പേരെ തട്ടിച്ചു. മഹാരാഷ്ട്രയിലെ ഡോങ്ക്രി പോലീസാണ് അർച്ചനയെ ആദ്യ തവണ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഉത്തരാഖണ്ഡിലെ പോലീസും അറസ്റ്റ് ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ പരാതിയിൽ മ്യൂസിയം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും തെളിവെടുപ്പിന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതും. അതിനിടയിലാണ് മ്യൂസിയം എസ് ഐ ഷഫീൻ വിവാദത്തിൽ കുടുങ്ങിയത്.
കസ്റ്റഡി തടവുകാരിയെ അനധികൃതമായി രണ്ട് ദിവസം ഹോട്ടലിൽ താമസിപ്പിച്ചതിനാണ് എസ് ഐക്ക് സസ്പെൻഷൻ. തിരുവനന്തപുരം museum police സ്റ്റേഷനിലെ എസ് ഐ ഷെഫിനെതിരെയാണ് നടപടി. ബാഴ്സലോണയിൽ എം ബി ബി എസിന് പ്രവേശനം നൽകാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് വഴുതക്കാട് സ്വദേശിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിക്ക് വഴിവിട്ട രീതിയിൽ സഹായം എസ് ഐ നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. കേസിലെ പരാതിക്കാരാണ് എസ് ഐക്കെതിരെ സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ചത്. തുടർന്ന് അതീവ രഹസ്യമായി ക്രൈംബ്രാഞ്ച് ഈ പരാതിയിൽ അന്വേഷണം നടത്തി. ഒരു വനിതാ കോൺസ്റ്റബിൾ, സിവിൽ പോലീസ് ഓഫീസർ എന്നിവർക്കെതിരെയും ഉടൻ തന്നെ നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന. ബാഴ്സലോണയിൽ എം ബി ബി എസിന് പ്രവേശനം വാഗ്ദാനം ചെയ്തുകൊണ്ട് വഴുതക്കാട് സ്വദേശിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ മൂന്നാം പ്രതിയാണ് അർച്ചന ഗൗതം. രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന തട്ടിപ്പ് ഏജൻസിയായിരുന്നു ഇവരുടേത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇവർക്കെതിരെ സമാനമായ കേസുകളുണ്ട്. ഉത്തരാഖണ്ഡിലെ കേസിൽ കഴിഞ്ഞ മാസം ജാമ്യം നേടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ റീൽസുകളും വീഡിയോകളും ഇട്ട് പാവപ്പെട്ട വിദ്യാർത്ഥികളെ ചതിക്കലാണ് ഇവരുടെ രീതി. സ്പാനിഷ് എംബസിയിൽ സ്വാധീനമുണ്ട് എന്ന തരത്തിലാണ് എല്ലാം തന്നെ ചെയ്യുന്നത്. തിരുവനന്തപുരം കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ചാണ് എസ് ഐക്കെതിരായ ആരോപണം അന്വേഷിച്ചത്. മറ്റൊരു കേസിൽ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ ജയിലിലായിരുന്നു അർച്ചന ഗൗതം. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ഹാജരാക്കി. തിരികെ ഹരിദ്വാർ ജയിലിലേക്ക് കൊണ്ടുപോയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കാതെ രണ്ട് ദിവസം ഡൽഹിയിൽ ഹോട്ടലിൽ താമസിപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രതിയെയും ഫൈസലാബാദിൽ സുരക്ഷിതമല്ലാത്ത സ്ഥലത്ത് വാഹനത്തിലിരുത്തിയ ശേഷം വിവരശേഖരണത്തിന് എന്ന പേരിൽ ഷെഫിൻ പോയതായും അന്വേഷണത്തിൽ വ്യക്തമായി. ഒന്നര മണിക്കൂർ നേരം ഇവർ വാഹനത്തിലിരിക്കേണ്ടി വന്നു എന്നും പറയുന്നു. പ്രതിയുടെ ചെലവിൽ ഫ്ലൈറ്റിലാണ് എസ് ഐയും സംഘവും തിരികെ എത്തിയത്. എന്നാൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ഇത് സി ഐക്ക് മുൻപാകെ ഹാജരാക്കുകയും ചെയ്തു. ഫ്ലൈറ്റിൽ നാട്ടിലെത്തിയ വിവരം സ്റ്റേഷനിൽ അറിയിച്ചില്ല. പകരം അനധികൃത അവധിയിൽ തുടർന്നു. തട്ടിപ്പ് കേസിൽ പരാതി നൽകിയ വഴുതക്കാട് സ്വദേശിയാണ് പ്രതിക്ക് എസ് ഐ ഒത്താശ ചെയ്തതായുള്ള വിവരങ്ങൾ തെളിവ് സഹിതം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയത്. ഒപ്പമുണ്ടായിരുന്ന പോലീസുകാർക്കെതിരെയുള്ള അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. മേലുദ്യോഗസ്ഥർ പറഞ്ഞത് അനുസരിക്കുക മാത്രമാണ് ഉണ്ടായത് എന്നാണ് ഇവരുടെ നിലപാട്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവധിയെടുത്ത് വകുപ്പ് തല അനുമതി വാങ്ങാതെ എസ് ഐ ഷെഫിൻ ഇടുക്കിയിൽ സിനിമയിൽ അഭിനയിക്കാനും പോയി. ഉത്തരാഖണ്ഡിൽ നിന്ന് നാട്ടിലെത്തിയ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സിനിമയിൽ അഭിനയിക്കാനായി നാല് ദിവസം അനധികൃത അവധിയെടുത്തത്. ഇതും വിവാദമായിട്ടുണ്ട്.